Disconnect on gadgets and reconnect on real life എന്നതാണ് അതിൻ്റെ പ്രധാനമായ ഉദ്ദേശം. ഒരു 1 മിനിറ്റ് താഴെയുള്ള റീൽസ് ഫാമിലിയിലെ എല്ലാ ആൾക്കാർ കൂടി ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് ഷെയർ ചെയ്താൽ അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ നടത്താൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. Like differently abled people, children ആരാണോ ഉള്ളത്, അവർ പഠിപ്പിക്കുന്ന കുറേ അധ്യാപകരുണ്ട്. അവരാണ് ശരിക്ക് മെൻ്റൽ ഹെൽത്തിൻ്റെ വിഷയത്തിൽ നല്ല ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ സൊസൈറ്റിയിൽ ചെയ്യുന്നത്. മാനസികമായിട്ട് എന്തെങ്കിലും ചെറിയ വേദനയോ മറ്റോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് എടുക്കുക എന്നതാണ് നമ്മൾ എടുക്കണം എന്ന ഒരു ഉദ്ദേശമാണ് നമ്മൾ ഇതിനകത്ത് ജനങ്ങളോട് അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറേ ആൾക്കാർക്ക് ശരിക്കും മടിയുണ്ട്. രണ്ടാമത്തത്, വലിയ ഒരു സൈക്കോളജിസ്റ്റ് അടുത്തേക്കോ സൈക്യാട്രിസ്റ്റോ പോകണമെങ്കിൽ എന്തോ വലിയ പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ പോകണമെന്ന ഒരു ഉദ്ദേശമുണ്ട്. പക്ഷെ അങ്ങനല്ല. നമ്മുടെ സിറ്റിയിൽ വർദ്ധിച്ചു വരുന്ന സബ്സ്റ്റൻസ് അബ്യൂസിൻ്റെ പ്രശ്നത്തിൽ നേരിടാൻ വേണ്ടി kochi സിറ്റി police project ഉദയം എന്ന പദ്ധതി മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതി കൊണ്ടുവന്നിട്ട് ശേഷം കഴിഞ്ഞ 3 മാസ കാലയളവിൽ നമ്മൾ നല്ല രീതിയിലുള്ള കുറേ പ്രവർത്തനങ്ങൾ നടത്തി നടത്തി വന്നിട്ടുണ്ട്. അതിനകത്ത് ഭാഗമായിട്ട് 300-ലധികം സ്കൂളുകളിൽ ഏകദേശം 20,000 കുട്ടികളിന് മേലിലെ ആൾക്കാരെ നമ്മൾ അവയർനെസ് ക്ലാസ്സുകൾ നമ്മുടെ ട്രെയിൻഡ് ആയിട്ടുള്ള റിസോഴ്സ് പേഴ്സൺസ് നടത്തിയിട്ടുണ്ട്. അത് ആദ്യ ഘട്ടത്തിലാണ് അത് ചെയ്തത്. ഇതിനകത്ത് രണ്ടാമത്തെ ഒരു കോമ്പോണൻ്റ് എന്ന് പറയുന്നത് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സിനെ ശക്തിപ്പെടുത്തുക എന്നതാണ്. ആ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സിനെ ആക്ടിവേറ്റ് ചെയ്തിട്ട് സ്കൂളിലുള്ള PTA അംഗങ്ങൾ, മറ്റ് സ്കൂൾ മാനേജ്മെൻറ്റ്, പേരൻസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള ഒരു പരിപാടികൾ നടത്തുക എന്നതാണ്. അപ്പോൾ എല്ലാ സ്കൂളുകളിലെ, സിറ്റിയിലുള്ള സ്കൂളുകളിലെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സ് ആക്ടിവേറ്റ് ചെയ്തു. അത് ആക്റ്റീവായിട്ട് കാര്യങ്ങൾ നടത്തി വരുന്നുണ്ട്. മൂന്നാമത്തെ കോമ്പണൻ്റ് എന്ന് പറയുന്നത് കുട്ടികളെ പോസിറ്റീവായിട്ട് എൻഗേജ് ചെയ്യുക എന്നതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 3 മാസത്തിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലായത്, മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഈ പല പ്രശ്നങ്ങൾക്ക്, ഡിജിറ്റൽ അബ്യൂസ് ആയാലും സബ്സ്റ്റൻസ് അബ്യൂസ് ആയാലും, ഇപ്പോൾ കുട്ടികളുടെ നമ്മൾ കണ്ടുവരുന്ന കുറേ ഡിസ്റ്റർബൻസസ്, അതിൻ്റെ എല്ലാ കാരണങ്ങൾ, അതിൻ്റെ കോസസ്, അതിൻ്റെ എഫക്റ്റാണ് മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സോ അതുകൊണ്ട് ഈ ഒക്ടോബർ 10-ാം തീയതി വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ, അതിൻ്റെ പ്രമാണിച്ചിട്ട് നമ്മൾ ഈ വരുന്ന 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ mindfulness week എന്ന ഒരു പരിപാടി നമ്മൾ നടത്തുന്നുണ്ട്. ഈ പരിപാടി kochi സിറ്റി police മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിനകത്ത് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷന് നമ്മുടെ health department, education department, excise department, മറ്റ് റവന്യൂ വകുപ്പിൽ നിന്ന് നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ട്. നമ്മളെല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിച്ചത്. നാളെ രാവിലെ ഒരു ഫ്ലാഷ് മോബ് കോമ്പറ്റീഷനോട് കൂടിയാണ് ഇത് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന്റെ എല്ലാ കോർഡിനേറ്റ് ചെയ്ത് നടത്തി വരുന്നത്. ഫോറം മാളിൽ വെച്ചാണ് നമ്മളിത് തുടങ്ങുന്നത്. പല കോളേജിന്റെ ഗ്രൂപ്പ്സ് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. മൈൽസ് ഫോർ മൈൻഡ്സ് എന്ന ഒരു വാക്കത്തോൺ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. അത് 6-ാം തീയതി രാവിലെ ഇവിടെ രാജേന്ദ്ര മൈതാൻ എന്ന ചിൽഡ്രൻസ് പാർക്കിലേക്ക് നമ്മളൊരു വാക്കത്തോൺ നടത്തിയിട്ട് അവിടെ വെച്ച് നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അഭിഷേകം ഓഡിറ്റോറിയത്തിൽ തൃപ്പൂണിത്തുറയിൽ ഒക്ടോബർ 8-ാം തീയതി നമുക്ക് മൈൻഡ് ക്വസ്റ്റ് എന്ന ഒരു ക്വസ്റ്റൻ നടത്തിയിട്ട് അവിടെ പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അവിടെ ഈ മെൻ്റൽ ഹെൽത്തിനെ പറ്റി, റെസിലിയൻസ് ബിൽഡിങ്ങിനെ പറ്റി, ലൈഫ് സ്കിൽസ് എങ്ങനെ നമുക്ക് വർദ്ധിക്കാം എന്നതിനെ പറ്റി, മറ്റ് family എൻഗേജ്മെൻറ്റ് അതിനെപ്പറ്റി, റിലേഷൻഷിപ്പ്, ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നെ പറ്റി, ഇതെല്ലാ കാര്യങ്ങൾ കുട്ടികൾക്ക് പറയാൻ വേണ്ടിയും മറ്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയിക്കാൻ വേണ്ടി നമ്മളവിടെ കുറേ സ്റ്റാളുകൾ കൂടെ വെച്ചിട്ട് നമ്മൾ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. 8-ാം തീയതിയാണ് അത്. ഗാഡ്ജറ്റ് ഫ്രീ family അവർ എന്ന ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ഒക്ടോബർ 10-ാം തീയതി രാത്രി 8 മണി മുതൽ 9 മണി ഫാമിലീസ് അവർ കുട്ടികളോട് സമയം ചെലവഴിക്കുക എന്നതാണ് നമ്മൾ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. Disconnect on gadgets and reconnect on real life എന്നതാണ് അതിന്റെ പ്രധാനമായ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഗാഡ്ജറ്റ്സ് ആ സമയത്തൊന്നും ഗാഡ്ജറ്റ് ഉപയോഗിക്കാൻ പാടില്ല. കുട്ടികൾ family കൂടി സമയം ചെലവഴിക്കണം. അതിനെപ്പറ്റി അവരുടെ അനുഭവം മറ്റ് അവർക്ക് നമുക്ക് നമ്മളായിട്ട് ഷെയർ ചെയ്യാം. അവരുടെ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യാം, അല്ലാതെ ഷെയർ ചെയ്യാം. ഇതിനകത്ത് kochi സിറ്റിയിലുള്ള മാക്സിമം പാർട്ടിസിപ്പൻസ് നമ്മൾ ലൈക്ക് ഒരു അഭ്യർത്ഥിക്കുകയാണ്. We request that they participate so that this is a start, a good start for better relationships in their lives. അപ്പോൾ അതോടൊപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർ family ടൈം എന്ന ഒരു കോൺസെപ്റ്റിലാണ് ഒരു 1 മിനിറ്റ് താഴെയുള്ള റീൽസ് ഫാമിലിയിലെ എല്ലാ ആൾക്കാർ കൂടി ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് ഷെയർ ചെയ്താൽ അതിന്റെ ഒരു കോമ്പറ്റീഷൻ നടത്താൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇവർ ഈ പ്രോജക്റ്റ് ഉദയത്തിന്റെ മൊബൈൽ നമ്പറുണ്ട്. ആ മൊബൈൽ നമ്പറിലേക്കാണ് വാട്സാപ്പ് അവർ ചെയ്ത് അയക്കേണ്ടത്. അത് നമ്മളൊരു എക്സ്പെർട്ട് ടീം ഉണ്ടാക്കിയിട്ട് അവർ ഇതെല്ലാം വിലയിരുത്തിയിട്ട് അതിനകത്ത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അത് ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് ആവശ്യമുള്ള റിവാർഡ് നൽകാനാണ്. അപ്പോൾ ഇതിനകത്ത് നല്ലൊരു പാർട്ടിസിപ്പേഷനാണ് എല്ലാ ഫാമിലികളിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. എടുത്തു പറയാനുള്ളത്, mindfulness week closing ceremony നമ്മൾ സ്പെഷ്യൽ സ്കൂൾ ടീച്ചേഴ്സോടൊപ്പമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ഭവൻസിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറേ സ്പെഷ്യൽ സ്കൂൾസ് ഉണ്ട്.
Like differently abled people, children ആരാണോ ഉള്ളത്, അവർ പഠിപ്പിക്കുന്ന കുറേ അധ്യാപകരുണ്ട്. അവരാണ് ശരിക്ക് മെൻ്റൽ ഹെൽത്തിൻ്റെ വിഷയത്തിൽ നല്ല ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ സൊസൈറ്റിയിൽ ചെയ്യുന്നത്. അവരെല്ലാവരെ അനുമോദിക്കുക എന്നതാണ് അതിനകത്ത്. നെക്സ്റ്റ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ എക്സ്പീരിയൻസസിനെ കൊണ്ട് നമുക്ക് എന്തെല്ലാം പഠിക്കാൻ സാധിക്കും എന്ന കാര്യങ്ങൾ നമുക്ക് അത് ആ ഒരു പ്രോഗ്രാം നിന്ന് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സോ അങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചിട്ട് നമ്മൾ ഈ mindfulness week എന്ന ഒരു പദ്ധതി എന്ന ഒരു പ്രോഗ്രാംസ് നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അവയർനെസ് സ്പ്രെഡ് ചെയ്യുക, ഇതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നത് എല്ലാവരും മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മൾ എല്ലാ കുട്ടികളെയും മാത്രമല്ല എല്ലാ പേരൻസുക്കും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസ്ക്കും അറിയിക്കുക എന്നതാണ് ആദ്യത്തെ വിഷയം. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാധാരണ ഫിസിക്കൽ പ്രോബ്ലംസ് ഉള്ള സമയത്ത് എങ്ങനെയാണോ നമ്മളൊരു പ്രൊഫഷണൽ സപ്പോർട്ട് എടുക്കുന്നത്, ഒരു ചെറിയ കാലിലോ കയ്യിലോ പരിക്ക് പറ്റിയാൽ എങ്ങനെയാണോ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നത്, മാനസികമായിട്ട് എന്തെങ്കിലും ചെറിയ വേദനയോ മറ്റോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് എടുക്കുക എന്നതാണ് നമ്മൾ എടുക്കണം എന്ന ഒരു ഉദ്ദേശമാണ് നമ്മൾ ഇതിനകത്ത് ജനങ്ങളോട് അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറേ ആൾക്കാർക്ക് ശരിക്കും ഇത് മടിയുണ്ട്. രണ്ടാമത്തത്, വലിയ ഒരു സൈക്കോളജിസ്റ്റ് അടുത്തേക്കോ സൈക്യാട്രിസ്റ്റോ പോകണമെങ്കിൽ എന്തോ വലിയ പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ പോകണമെന്ന ഒരു ഉദ്ദേശമുണ്ട്. പക്ഷെ അങ്ങനല്ല. ഇപ്പം നമുക്ക് എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ മറികടണം, എങ്ങനെ ആ ചാലഞ്ച് ഓവർകം ചെയ്യണം എന്ന വിഷയത്തിൽ നല്ലൊരു സപ്പോർട്ട് ഈ സൊസൈറ്റിയിൽ കുറേ കൗൺസിലർമാരുണ്ട്. അവരെ എടുക്കണം എന്നതാണ്, ആ ഒരു ടാബു ബ്രേക്ക് ചെയ്യുക എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ അടുത്ത 6th അല്ലെങ്കിൽ 5-ാം തീയതി മുതൽ 11-ാം തീയതി വരെ നമ്മൾ ഉദ്ദേശിക്കുന്ന പരിപാടികൾ.
ആരോഗ്യവകുപ്പിന്റെ ജില്ലാ മാനസിക ആരോഗ്യ പരിപാടി ഓൺഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് DMHPയുടെ പ്രോഗ്രാം നമ്മൾ പോലീസ് വകുപ്പുമായിട്ടുള്ള സഹകരണത്തോട് കൂടി തന്നെ നമ്മൾ എല്ലാ ആക്ടിവിറ്റീസും ചെയ്തു വരുന്നു. ലാസ്റ്റ് മന്ത് സൂയിസൈഡ് പ്രിവെൻഷൻ വീക്കും പോലീസ് വകുപ്പുമായിട്ട് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ പ്രധാന തീമെന്ന് ഉദ്ദേശിക്കുന്നത് റെസിലിയൻസ് ആണ്. അതായത് എന്ത് വിപരീത സാഹചര്യങ്ങളിൽ നിന്നും എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് വരിക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന തീം. ഇപ്പം നമുക്കറിയാം, 2018 ഫ്ലഡിന്റെ സമയത്ത് ഒരുപാട് പേർക്ക് പെട്ടെന്ന് ഒരുപാട് വീട് നഷ്ടപ്പെടുകയും ബന്ധുമിത്രാദികളെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ആ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് ഉയർന്നു വരാനായിട്ട് എല്ലാവർക്കും ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു മാനസിക കരുത്താണ്. ഇത്തരത്തിലുള്ള കരുത്ത് കുട്ടികളിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ആണ് പ്രധാനമായിട്ടുള്ള ആക്ടിവിറ്റി നടക്കുന്നത്. നമുക്ക് ഈ 6-ാം തീയതി മുതൽ തന്നെ തുടങ്ങുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് DMHP plan ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും നമ്മൾ മൈൻഡ് മാറ്റേഴ്സ് ഓൺലൈൻ സെമിനാർ എന്നൊരു പ്രോഗ്രാം നടത്തുകയാണ്. അപ്പോൾ അതിനകത്ത് ഒക്ടോബർ 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെ രാത്രി 7:30 മുതൽ 8:30 വരെ അല്ലെങ്കിൽ 9 മണി വരെ നമ്മളൊരു ഓൺലൈൻ ഒരു നല്ല വിദഗ്ധരായിട്ടുള്ള സൈക്യാട്രിസ്റ്റിൻ്റെ ഒരു സെഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അവർ കാര്യങ്ങൾ പറയും. അപ്പോൾ അതിനകത്ത് പങ്കെടുക്കാൻ സാധിക്കുന്ന ആൾക്കാർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഇൻട്രാക്ട് ചെയ്യാം. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അതിൻ്റെ വീഡിയോ ലിങ്ക്സ് നമ്മൾ ഫേസ്ബുക്ക് പേജിൽ മറ്റ് സോഷ്യൽ മീഡിയ ലിങ്ക്സിൽ അത് കഴിഞ്ഞിട്ടുള്ള ഷെയർ ചെയ്യാം, കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടി.